വളരെ കാലങ്ങളായി വേദന കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ജീവിത നിലവാരം വളരെ കുറഞ്ഞു നിൽക്കുന്ന പലരെയും നോർമൽ ജീവിതത്തിലേക്ക് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് വളരെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മിറക്കൽ സർജറി തന്നെയാണ് മുട്ട് മാറ്റിവെക്കൽ സർജറി എന്ന് പറയുന്നത്. ഇന്ന് ആധുനിക ടെക്നോളജികളുടെ സഹായത്തോടെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസും അതിൻ്റെ ആയുസ്സും ഈ മാറ്റിവെച്ച മുട്ടിൻ്റെ ആയുസ്സും വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്കിന്ന് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗികൾക്ക് അടുത്ത ദിവസം തന്നെ നടക്കാൻ സഹായിക്കുന്നതാണ്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ഒരുപാട് നാളുകൾ കഴിയുമ്പോൾ ഒരിക്കൽ മാറ്റിവെച്ച മുട്ട് ഫെയിലാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണങ്ങൾ പലതായിരിക്കാം. അത് രോഗിയോട് റിലേറ്റഡ് ആയിരിക്കാം, ഇംപ്ലാന്റിനോട് റിലേറ്റഡ് ആയിരിക്കാം, ചിലപ്പോൾ ചില ഇൻഫെക്ഷൻ ആയിരിക്കാം. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് മുട്ട് മാറ്റിവെച്ച ഒരാൾക്ക് തുടർച്ചയുണ്ടായിരുന്ന വേദന, മുട്ടിനൊരു പിടുത്തം തോന്നുന്നു, ഇൻസ്റ്റെബിലിറ്റി, ചെറിയ ഇളക്കങ്ങൾ വരുന്നു, അവർക്ക് നോർമൽ ദിനചര്യകൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ആ നീ ഫെയിലായെന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് അടുത്തൊരു സർജറി കൊണ്ട് അതിനെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു. അതിനെയാണ് റിവിഷൻ ആർത്രോപ്ലാസ്റ്റി അഥവാ രണ്ടാമതൊരു മുട്ടുമാറ്റിവെക്കൽ സർജറി എന്ന് പറയുന്നത്. ഒന്നാമത് ചെയ്ത സർജറിയുടെയും രണ്ടാമത് ചെയ്യുന്ന സർജറിയുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്ക് ഒന്നാണ്. അതായത് അവരുടെ ജീവിത നിലവാരം പഴയ പോലെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ ഫസ്റ്റ് ചെയ്ത സർജറിയേക്കാൾ കുറച്ചുകൂടെ സങ്കീർണമാണ് അടുത്ത സർജറി എന്ന് പറയുന്നത്. അതിന് കുറേയധികം പ്രീ ഓപ്പറേറ്റീവ് പ്ലാനിങ് വേണം. നോർമൽ സർജറിയേക്കാൾ കുറച്ചും കൂടെ സങ്കീർണമായതുകൊണ്ട് തന്നെ കുറച്ച് പ്രീ ഓപ്പറേറ്റീവ് പ്ലാനിങ് വേണം. അതിനുപയോഗിക്കുന്ന ഇംപ്ലാന്റുകൾ കുറച്ചും കൂടെ ഡിഫറെൻ്റാണ്. അതുപോലെ തന്നെ സർജറിക്ക് എടുക്കുന്ന ടൈം കുറച്ചും കൂടെ കൂടാം. പക്ഷേ ഈ സർജറി കൊണ്ട് അവർക്ക് പഴയ പോലെ തന്നെ ജീവിത നിലവാരത്തിലേക്ക് എത്താൻ സഹായിക്കുന്നു.